വില്യാപ്പള്ളി എം ജെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ പ്രതിഭാ സംഗമം ജൂലൈ ഇരുപത്തിയേഴിന് വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളി എം ജെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ പ്രതിഭാ സംഗമം വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ ഇരുപത്തിയേഴിന് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ കുറ്റ്യാടി എം എൽ എ കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. S S L C, plus two, V H S C പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയമാണ് സ്കൂൾ കൈവരിച്ചത്. വി എച്ച് എസ് സി പരീക്ഷയിൽ കോഴിക്കോട് ജില്ലയിൽ ഒന്നാമതും പ്ലസ് ടു പരീക്ഷയിൽ വടകര വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്നാമതാവാനും വിദ്യാലയത്തിന് കഴിഞ്ഞു. കൂടാതെ എസ് എസ് എൽ സി റിസൾട്ടിൽ കോഴിക്കോട് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി മാറാനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. എസ് എസ് എൽ സിയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്കും പ്ലസ് ടുവിൽ നാൽപ്പത്തിരണ്ട് പേർക്കും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം ജെയിലെ യൂണിറ്റിനെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും. ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയികളായവർ, രാജ്യ പുരസ്കാർ ജേതാക്കൾ, നീറ്റ്, ജെഇഇ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. എം ജെ സ്കൂളിന്റെ സവിശേഷ പദ്ധതിയായ വിങ്സിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നിർവഹിക്കും. സിവിൽ സർവീസ് പോലെയുള്ള ദേശീയ മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കുട്ടികൾക്ക് അടിത്തറ ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
എം ജെ വൊക്കേഷണൽ ഹയർ secondary സ്കൂളിലെ പ്രതിഭാ സംഗമം ഈ വരുന്ന ശനിയാഴ്ച സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കുറ്റ്യാടി M L A Shri K P Kunhammad Kutty master അധ്യക്ഷത വഹിക്കും. S S L C, plus two, V H S C വിഭാഗങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ തദവസരത്തിൽ അനുമോദിക്കും. കോഴിക്കോട് ജില്ലയിൽ മികച്ച വിജയമാണ് മൂന്ന് വിഭാഗങ്ങളിലും നേടിയിരിക്കുന്നത്. വി എച്ച് എസ് സി വിഭാഗത്തിൽ, അതേപോലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ജില്ലയിൽ ഒന്നാം സ്ഥാനം എം ജെ വി എച്ച് എസ് വില്യാപ്പള്ളിക്കാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയവും നൂറ്റി നാൽപ്പത്തി ഒൻപത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും നേടാൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ എൻ എസ് എസ് വിഭാഗത്തിൽ മികച്ച യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ എസ് എസ് യൂണിറ്റിന് ചടങ്ങിൽ അനുമോദിക്കും. സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയികളായവർ, അതേപോലെ ജെ ഇ, നീറ്റ് എന്നീ പരീക്ഷകളിൽ വിജയികളായവർ എന്നിവർക്ക് ഈ അവസരത്തിൽ ഉപഹാരങ്ങൾ നൽകും. എം ജെ സ്കൂളിൻ്റെ സവിശേഷ പദ്ധതിയായ വിങ്സ്, അതായത് സിവിൽ സർവീസ് വരെയുള്ള പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്ന ഒരു പരിപാടി, അത് ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും.
പ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങൾ നൽകുന്നത് വി എം ജെ ഖത്തർ ചാപ്റ്ററും യു എ ഇ ചാപ്റ്ററുമാണ്. പത്രസമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ ഷംസുദ്ദീൻ R, higher secondary principal Abdurahiman Kalamullathil, V H S C principal Muhammad Ali Vazhayil, P T A president Younis Malarambath, staff secretary T Shafeeq, M K Rafeeq, Rashid Panoli എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
എന്താടാ സ്വർണ്ണവിലയൊക്കെ നോക്കുന്നത്? ഗേൾഫ്രണ്ടിന് സ്വർണ്ണം വാങ്ങിച്ചു കൊടുക്കാൻ വല്ല പ്ലാനുണ്ടോ?
ഏ അല്ലടി, ചേച്ചിയുടെ കല്യാണല്ലേ, വീട്ടിലിപ്പോ ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ.
അതിനെന്തിനാടാ നീ ടെൻഷൻ അടിക്കുന്നേ?
സ്വർണ്ണവില ഡെയിലി കൂടിക്കൊണ്ടിരിക്കുക, പണിക്കൂലിയാണ് പ്രശ്നം.
ഡാ മോനെ, അതിനല്ലേടാ നമ്മുടെ C K gold.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.